യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എൻ്റെ മാതാവ് എനിക്ക് നൽകിയ വലിയൊരു അത്ഭുതം പറയുവാനാണ് നിൽക്കുന്നത്. എൻ്റെ പേര് ലിറ്റി. ഞാൻ കൊല്ലം കുരീപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് എട്ട് വർഷമായിട്ട് മക്കളില്ലാതെ ഞാൻ ഭാരപ്പെട്ടിരുന്നു. ആരുടെ മുന്നിലും എല്ലാവരുടെയും ചോദ്യത്തിന് മുന്നിലും പരിഹാസമായിട്ട് ഞാനിങ്ങനെ നിന്നപ്പോൾ ഒരുപാട് ഭാരപ്പെട്ടിരുന്നു. അങ്ങനെ എൻ്റെ മമ്മി എനിക്ക് വേണ്ടിയിട്ട് ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒന്നിച്ച് താമസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് സൗദിയിലായിരുന്നു. അങ്ങനെ അഞ്ച് വർഷവും ഞാൻ നാട്ടിലായിരുന്നു. എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ആഗ്രഹിച്ചു, എനിക്ക് സൗദിയിലൊരു ജോലി എനിക്ക് ദൈവം തന്നു. അങ്ങനെ ഞാൻ സൗദിയിൽ പോയി. അവിടെയും എനിക്ക് ഒന്നിക്കാൻ പ്രയാസമായിരുന്നു. ഹസ്ബൻഡ് വെൽഡറായ കാരണം അവർക്ക് ഫാമിലി വിസ അനുവദിക്കുമായിരുന്നില്ല. അവിടെയും ഒന്നിച്ച് താമസിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഒരു സൗദി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. അവിടെ ഹോസ്റ്റലിലായിരുന്നു ഞാൻ ഒരു വർഷത്തോളം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ പോയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോൾ ഞങ്ങൾക്കൊരു വീട് വീട് കിട്ടി. എന്നിട്ടും എനിക്ക് ഞങ്ങൾക്ക് ഒന്നിച്ച് താമസിക്കുന്ന സമയത്ത് എനിക്ക് യൂറിനറി ഇൻഫെക്ഷനും പി സി ഒ ഡി അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഫോൺ ഇങ്ങനെ ഓപ്പൺ ചെയ്തപ്പോൾ കൃപാസനത്തിൻ്റെ ഒരു സാക്ഷ്യം കേട്ടു. അങ്ങനെ പതിനാല് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് മൂന്ന് ആൺകുഞ്ഞുങ്ങളെ ദൈവം മാതാവ് നൽകി അനുഗ്രഹിച്ചു എന്ന്. അങ്ങനെ ഞാൻ എനിക്ക് അങ്ങനെ അപ്പം ഞാനത് കേട്ടപ്പോൾ എനിക്കങ്ങനെ അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാനൊരു മർത്തോമ സഭയാണ്, എന്നെ കെട്ടിച്ച് വിട്ടത് ഓർത്തഡോക്സിലാണെങ്കിലും ഞാൻ ജസ്റ്റ് പ്രാർത്ഥിക്കും എന്നല്ലാതെ എനിക്കൊരു വിശ്വാസമായിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരി പ്രയാസങ്ങൾ, ഓരോ മാസവും എനിക്ക് പ്രഗ്നൻസി ആകാതെ വന്നപ്പോൾ ഞാൻ ഒത്തിരി ഭാരപ്പെട്ടു, പ്രയാസപ്പെട്ടു. അങ്ങനെ എനിക്ക് പി സി ഒ ഡി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു പി സി ഒ ഡി ഉള്ളത് കൊണ്ട് അങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രയാസമൊന്നുമില്ല, പക്ഷേ നിങ്ങളെ സ്ട്രെസ്സും എല്ലാം കുറയ്ക്കണമെന്ന് പറഞ്ഞു. ജോലി സമയത്തൊക്കെ എനിക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഓൺ കോൾ ഡ്യൂട്ടി കാരണം ഞങ്ങൾക്ക് ഒന്നിച്ച് താമസിക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ലൈറ്റൽ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഇട്ടപ്പം അതിലെനിക്ക് തിരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കാൻ ആരുമില്ല, എൻ്റെ പേരൻസെങ്കിലും എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. കാരണം അവർക്ക് അത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞപ്പം പപ്പ പറഞ്ഞു, മോളെ ഇവിടൊക്കെ ഒരു കൊല്ലത്തൊക്കെ ഒരുപാട് പള്ളിയുണ്ടല്ലോ, എന്തിനാ മോൾ അവിടം വരെ പോന്നേ, നമ്മൾ എന്തിനാ പോന്നേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ എനിക്ക് വേണ്ടി ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മമ്മിയും പപ്പയും കൂടെ ഇരുപത്തി ഒൻപതാം തീയതി ഒക്ടോബർ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇവിടെ വന്ന് മമ്മി ഉടമ്പടി എടുത്തു. എൻ്റെ പപ്പയ്ക്ക് എന്നിട്ടും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇവർ ഉടമ്പടി എനിക്ക് വേണ്ടി എടുത്തു. അതിൽ നിയോഗങ്ങളൊക്കെ വെച്ചിരുന്നു. അപ്പം ഞാനും അതുപോലെ ഉടമ്പടി എങ്ങനെയാണോ എടുത്തത് അതേപോലെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. അപ്പോൾ ഒരു ദിവസം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ സഞ്ചാരി മാതാവല്ലേ, എല്ലാവരും പറയുന്നുണ്ടല്ലോ സഞ്ചാരി മാതാവാണെന്ന്, എനിക്കും സഞ്ചാരി മാതാവാണെന്ന് ബോധ്യപ്പെടുത്തി തരണമേ, ഒരു വലിയ അത്ഭുതം എന്നിൽ പ്രവർത്തിക്കണേ, അപ്പം ഞാൻ അമ്മയെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഓൺ കോൾ ഡ്യൂട്ടി സമയത്ത്, അത് ഒരു രാത്രി അഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം എനിക്ക് ഓൺ കോൾ ഡ്യൂട്ടിയാണ്. രാവിലത്തെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഓൺ കോൾ ഡ്യൂട്ടിയാണ്. അന്നേരം ഞാൻ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ക്യാൻസർ വന്ന് കുടലിനെ ബാധിച്ച ഒരു പേഷ്യൻ്റ് ഓപ്പറേഷനാണ്. അങ്ങനെ ഓപ്പറേഷന് കൈ കഴുകി കയറി നിൽക്കുന്ന സമയത്ത് അപ്പം നമ്മൾ ആദ്യം മുതലേ കൗണ്ടുകളെല്ലാം ചെയ്യും. അങ്ങനെ കൗണ്ട് ചെയ്ത് അങ്ങനെ അവസാനം സ്കിന്ന് ക്ലോസ് ചെയ്യുന്ന സമയത്ത് അതുവരെയും ഗോസും എല്ലാം കറക്റ്റായിരുന്നു. അവസാനം കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഗോസ് മാത്രം കാണാനില്ല. അങ്ങനെ ഒരുപാട് പ്രയാസപ്പെട്ടു ഞാൻ. ഡോക്ടർമാർ എന്നെ വഴക്ക് പറയാൻ തുടങ്ങി. കാരണം അവിടെ സൗദിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്സായി എന്തെങ്കിലും പേഷ്യൻറ്റിന് പറ്റിയാൽ ഞാൻ ജയിലിൽ പോകേണ്ട അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, അമ്മ സഞ്ചാരി മാതാവല്ലേ, ഒരു അത്ഭുതം എന്നിൽ പ്രവർത്തിക്കണം. കാരണം ഞങ്ങളെ അവർ വഴക്ക് പറയാൻ തുടങ്ങി. ഒരു എട്ട് വട്ടം എക്സ്റേ ടെക്നീഷ്യനെ വിളിപ്പിച്ചു. അവർ വന്ന് സ്കാ സ്കാനിങ് എല്ലാം എടുത്ത് നോക്കി, എക്സ്റേ അടിച്ച് നോക്കിയിട്ടൊന്നും ആ ഗോസ് കാണാനില്ല. ഒരുപാട് പ്രയാസപ്പെട്ടു. ഞാൻ പറഞ്ഞു, മാതാവേ, എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണേ, എന്നെ ജയിലിൽ കൊണ്ടുപോയല്ലേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം പെട്ടെന്ന് തന്നെ മാതാവ് എൻ്റെ മനസ്സിൽ പറയുക, നീ അതായത് നമ്മൾ സ്കിന്നെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഒരു സൈഡിൽ ബ്ലഡ് ട്യൂബ് വഴി ഇറങ്ങി ഇങ്ങനെ കളക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, അവിടെ ഇങ്ങനെ സ്കാ അടിച്ചു നോക്കാൻ പറഞ്ഞു എക്സ്റേ. അങ്ങനെ അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു. അത് അത് പ്രകാരം എക്സ്റേ ടെക്നീ ടെക്നീഷ്യൻ അവിടെ സ്കാനിങ് എടു എടുത്ത് നോക്കി എടുത്ത് നോക്കിയപ്പോൾ അവിടെ ഒരു ഗോസ് അതിൽ തുന്നി ചേർത്ത് കിടക്കുന്നു ആ ട്യൂബിൽ. അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് അത് ഓപ്പൺ ചെയ്ത് ആ ഗോസിഞ്ഞെടുത്തു. അപ്പോൾ ഡോക്ടർക്ക് പോലും അതിശയമായിരുന്നു. കാരണം അവർ കുറേ വട്ടം ചെക്ക് ചെയ്ത് നോക്കിയിട്ടും അതിലുണ്ടായിരുന്നില്ല. അങ്ങനെ മാതാവ് അങ്ങനെ വലിയൊരു അടയാളം എനിക്ക് തന്നു. അങ്ങനെ ഞാൻ അമ്മയെ വിശ്വസിക്കാൻ തുടങ്ങി. ഞാൻ ഉടമ്പടി എടുത്തില്ലെങ്കിലും ഉടമ്പടി എടുത്തതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നെക്കൊണ്ട് പറ്റാവുന്ന ചെറിയ സഹായങ്ങളും എല്ലാം അതുപോലെ അമ്മയും അതുപോലെ പത്രം വിതരണം ചെയ്തും ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ വിതരണം ചെയ്തും അങ്ങനെ രോഗികളെ ചെന്ന് കണ്ടും ഞങ്ങൾക്ക് എനിക്ക് ജോലി എന്നെക്കൊണ്ട് പറ്റാവുന്ന ചെറിയ സഹായങ്ങൾ ഞാനും എൻ്റെ മമ്മിയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം അപ്പം എന്നിട്ടും എനിക്ക് കുഞ്ഞുങ്ങളൊന്നും ആയിരുന്നില്ല. അങ്ങനെ എൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂ ജൂലൈ മാസത്തിൽ ശരിക്കും കഴിഞ്ഞു. അങ്ങനെ ജൂലൈ രണ്ടാം തീയതിയിൽ ഞാൻ എക്സിറ്റ് വരാൻ വേണ്ടി നിന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇനിയിപ്പോൾ നാട്ടിൽ പോയി നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം, കാരണം ഇതുവരെയും കുഞ്ഞുങ്ങളൊന്നും ആയില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് അമ്മ ഒരു കുഞ്ഞിനെ തരുന്നുണ്ടെങ്കിൽ നോർമലായിട്ടൊരു കുഞ്ഞിനെ തന്നാൽ മതി, ട്രീറ്റ്മെൻറ്റിലൂടെ എനിക്കൊരു കുഞ്ഞിനെ വേണ്ട മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു ഞാൻ എയർപോർട്ടിലെത്തിയപ്പോൾ എൻ്റെ മാതാപിതാക്കളെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം വീട്ടിൽ പോലും കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എനിക്ക്, പള്ളികളിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഒത്തിരി വിഷമിച്ചു. അങ്ങനെ ഞാൻ നാട്ടിൽ ജൂലൈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞാൻ നാട്ടിൽ വന്നു. അതിനു മുന്നേ എൻ്റെ മമ്മി ഏപ്രിൽ മാസത്തിൽ ഒന്നും കൂടി ഉടമ്പടി പുതുക്കിയായിരുന്നു. ആദ്യം പുതുക്കുമ്പോൾ അവർക്ക് മടിയായിരുന്നു, കാരണം ഇവിടുത്തെ തിരക്കും കാരണം കൊണ്ട് അവർ പറയും ഇനി ഞാൻ പോകുന്നില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഞാൻ പറഞ്ഞതനുസരിച്ച് അവർ ഒന്നും കൂടെ ഏപ്രിൽ മാസത്തിൽ വീണ്ടും പോയി പുതുക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ജൂലൈ രണ്ടിന് വരുന്നത്. അങ്ങനെ ജൂലൈ രണ്ടിന് വന്നു. അങ്ങനെ പിന്നെ അങ്ങനെ ഒരു ജൂലൈ പന്ത്രണ്ടായപ്പോൾ എനിക്ക് കഠിനമായിട്ടുള്ളൊരു വയറുവേദന അനുഭവപ്പെട്ടു. എന്നിട്ട് ഞാൻ പ്രാർത്ഥന മുടക്കിയില്ല, വിശ്വസിച്ചായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് അപ്പുറത്തേക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു വെച്ചു. അങ്ങനെ ഹസ്ബൻഡും ജൂലൈ പതിനഞ്ചാം തീയതി നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു. അങ്ങനെ അതുവരെ എനിക്ക് പീരീഡ്സ് ഒന്നും ആയില്ല, വയറ് കഠിനമായ വയറുവേദന. അങ്ങനെ ഞാൻ ഈന്തപ്പഴമൊക്കെ പീരീഡ്സ് ആണെന്നോർത്ത് പി സി ഒ ഡി കൂടിയൊക്കെയാണെന്നോർത്ത് ഞാൻ കുറേ ഈന്തപ്പഴങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എനിക്ക് ഒരു പ്രയോജനം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ അങ്ങനെ ഹസ്ബൻഡ് പതിനഞ്ചാം തീയതി വന്നിട്ട് പത്തൊമ്പതാം തീയതി ഞങ്ങൾ കൊല്ലത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. എന്തായാലും സ്കാൻ ചെയ്ത് നോക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഡോക്ടറെ കണ്ടു, അവരുടെ റിപ്പോർട്ടെല്ലാം കാണിച്ചു. അപ്പം ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു പി സി ഒ ഡി എനിക്കുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പീരീഡ്സ് ചില സമയത്ത് ഇങ്ങനെ തെറ്റിയാണ് വരുന്നത്, അതുകൊണ്ട് പ്രഗ്നൻസി ആവാൻ സാധ്യതയില്ല എന്ന് ഹസ്ബൻഡ് ഞാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ അമ്മയെ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു സാരമില്ല, എന്തായാലും നമുക്ക് ഒന്ന് സ്കാൻ ചെയ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, യൂറിൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടായല്ലോ. അങ്ങനെ ഞങ്ങൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പോയി. പോയപ്പോൾ ഞാൻ യു ഞാൻ യൂറിൻ കൊടുത്ത യൂറിൻ കൊടുത്തപ്പോൾ ആ ബോട്ടിൽ അമ്മ എനിക്ക് ഇവിടുത്തെ തൈലം തന്നിട്ടുണ്ടായിരുന്നു, മാതാവിൻ്റെ തൈലം. അത് ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എത്ര വട്ടം ചൊല്ലിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചൊല്ലി പ്രാർത്ഥിച്ചു കൊടുത്തു അവർക്ക്. ഞാൻ പറഞ്ഞു, മാതാവേ എന്നെ എന്നെ സങ്കടപ്പെടുത്തല്ലേ, ഒരു മച്ചിയെന്ന് വിളിയേക്കാൻ എനിക്ക് ഇടയാകല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ വെയിറ്റ്, മൂത്രം കൊടുത്തിട്ട് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരു സാധാരണ അരമണിക്കൂർ എടുക്കും, പക്ഷെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റിപ്പോർട്ട് ഒ പി ഡിയിൽ ഡയറക്റ്റ് കിട്ടി. അങ്ങനെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ പെട്ടെന്ന് അവിടുത്തെ സിസ്റ്റർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഒ പി ഡിയിലെ ഡോക്ടർ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് പെട്ടെന്ന് സിസ്റ്റർ പറഞ്ഞു, ലിറ്റി നീ പോസിറ്റീവാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ പറയുന്നതെന്ന്, എനിക്ക് കേൾക്കാൻ പോലും പറ്റുന്നില്ല, കാരണം നമ്മൾ വിശ്വസിക്കുന്നില്ല. അതിലും അപ്പുറമായിട്ടുള്ള അത്ഭുതമായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് പ്രഗ്നൻസി പോസിറ്റീവാണ്, അപ്പോൾ എന്നാൽ നമുക്കൊരു സ്കാനിങ് കൂടെ ചെയ്ത് നോക്കണം, കാരണം ഇത് ഹാർട്ട് ബീറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണം. എന്നാൽ ചില കേസുകളിൽ പോസിറ്റീവ് കാണിച്ചിട്ട് ചിലപ്പം ഹാർട്ട് ബീറ്റ് ഉണ്ടാവത്തില്ല. അന്നേരം ഞങ്ങൾ സ്കാനിങ് എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ പോയി അങ്ങനെ അവിടെ ചെന്ന് സ്കാനിങ് എടുത്തപ്പോൾ അൻപത്താറ് ദിവസം പ്രായമായ ഒരു കുഞ്ഞിൻ്റെ ഉദരത്തിലുണ്ടായിരുന്നു. കാരണം ഞാൻ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ലഗേജൊക്കെ ആയിട്ട് ഒത്തിരി വെയിറ്റൊക്കെ എടുക്കുകയൊക്കെ ചെയ്തതാണ്. അന്ന് പോലും നമുക്കിങ്ങനെ ഒരു കുഞ്ഞുണ്ടാവുമെന്ന് വിശ്വാസമുണ്ടെങ്കിലും പ്രഗ്നൻ്റ് ആയെന്നറിഞ്ഞില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു വിശ്വാസത്തോടെ, മാതാവ് ഞാൻ എന്ന് നാട്ടിൽ വരുന്നു അന്ന് എൻ്റെ ഉദരത്തിൽ എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞെനിക്കുണ്ടാവണം, ഒരു എൻ്റെ കുഞ്ഞിനെ കൊണ്ട് വേണം എൻ്റെ വീടിൻ്റെ പടി കയറാനെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ മാതാവ് എനിക്ക് എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞിനെ തന്നു. ഇപ്പം എൻ്റെ കുഞ്ഞിന്, അതുപോലെ എൻ്റെ പ്രഗ്നൻസി സമയത്തൊക്കെ മാതാവ് എൻ്റെ കുഞ്ഞിനെ മൂന്നാം മാസം ആയപ്പോഴേ എൻ്റെ ഉദര ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ഡബിൾ മാർക്കർ എന്ന് പറയുന്നൊരു ഹോർമോൺ ഒത്തിരി ഹൈ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒത്തിരി പേടിച്ചു. കാരണം ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ അവയവത്തിനോ അല്ലെങ്കിൽ ബുദ്ധി വളർച്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരും, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ നോക്കി. മാതാവ് ഒരു ഞാൻ അപ്പോഴൊക്കെ ഈ പ്രഗ്നൻസി സമയത്തെല്ലാം തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് ഒരു പ്രോബ്ലവും ഇല്ലാതെ എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ എനിക്ക് ദൈവം തന്നു. അതുപോലെ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ ഒക്ടോബർ പതിനാലാം തീയതി എൻ്റെ വിവാഹ വാർഷികവുമായിരുന്നു. എൻ്റെ ഉദരത്തിൽ എൻ്റെ കുഞ്ഞുമായിട്ട് എനിക്ക് വിവാഹ വാർഷികം കൂടുവാനും എനിക്ക് പറ്റി. അതുപോലെ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞിനിപ്പം പത്തര മാസമായി. എനിക്ക് ഇതുവരെ സാക്ഷ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനോട് ഞാൻ ക്ഷമ പറയുക. കാരണം എനിക്ക് പല തടസ്സങ്ങളുണ്ടായത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റാഞ്ഞത്. അങ്ങനെ ഇന്നും ശരിക്കും എനിക്ക് വരാൻ മനസ്സിലാഗ്രഹമുണ്ട്. ഞങ്ങളെല്ലാം പിതാവേ ഞങ്ങൾക്ക് വരാനുള്ള പൈസയോ അല്ലെങ്കിൽ മറ്റുള്ള ഒത്തിരി തടസ്സം ഉണ്ടായിരുന്നു. എൻ്റെ പപ്പ ഒരു രോഗിയായിരുന്നു, കരൾ രോഗി. ഇങ്ങനെ പപ്പ പപ്പയ്ക്ക് വോമിറ്റിങ് കാരണം എനിക്ക് വരാൻ ഇന്ന് ശരിക്കും പറ്റത്തില്ലായിരുന്നു. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് നൽകിയ അത്ഭുതം എനിക്ക് പറയണം ഇല്ല ജനത്തോട്. മാതാവേ അതിലൂടെ അനേകം മക്കൾ അമ്മ അറിയുമല്ലോ. അങ്ങനെ തടസ്സങ്ങളെല്ലാം നീക്കി ഇന്ന് എൻ്റെ അമ്മ ഈ പരിശുദ്ധ അൾത്താരിലെ സാക്ഷിയായി നിൽക്കുവാൻ എനിക്ക് എനിക്ക് യോഗ്യത നൽകിയതിനാൽ കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഞാൻ ഞാനിപ്പോഴും പറയാം, ഇവിടെ ഈ മക്കളില്ലാതെ മക്കളില്ലാതെ ആരെങ്കിലും ഇവിടെ ഇരുന്ന് വിഷമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാ, നിങ്ങൾ ഉടമ്പടിയിൽ വിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ ഒരു വലിയ അത്ഭുതം നിങ്ങൾക്ക് സംഭവിക്കും. വിശ്വസിക്കണം. നമുക്ക് തന്നാലും തന്നില്ലെങ്കിലും തന്നെന്ന് മാതാവ് തരും. ഞാൻ സാക്ഷ്യപ്പെടുത്തും തന്നെ ഉറച്ചു പറയണം, തീർച്ചയായിട്ടും ഇടയാകും. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കൂടാനും നന്ദി. അതുപോലെ ഞാൻ അവിടെ സൗദിയിലായിരുന്നപ്പോൾ ആഗോളോ ജെറീക്കോ പ്രാർത്ഥന ഞാൻ ചൊല്ലുമായിരുന്നു. കാരണം അവിടെ ഞങ്ങൾ ഫ്ലാറ്റിലായത് കാരണം അവിടെ ബുദ്ധിമുട്ടാണ് ചെല്ലാൻ, ചുറ്റും നടന്ന് ചൊല്ലാൻ. എങ്കിലും ആ മുറിയിൽ ഞാൻ ചുറ്റും നടന്ന് ചൊല്ലുമായിരുന്നു. അങ്ങനെ പിന്നെ ഉടമ്പടിയൊക്കെ ധ്യാനം കേൾക്കുമ്പോൾ അച്ഛൻ പറയും അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കാം. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ മാതാവ് എൻ്റെ ഫോട്ടോ എടുത്ത് അതിൽ തൈലം പുരട്ടി എൻ്റെ അമ്മയുടെ വയറാന്നുള്ള രീതിയിൽ അമ്മ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇത്രത്തോളം അനുഗ്രഹം നൽകിയ എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കൊടാനുകൂടെ നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞിനോട് ഞാൻ അമ്മ ഞാൻ പറയും, മോളെ ഞാൻ മോടെ രണ്ടാമത്തെ അമ്മയാ, മോടമ്മ കൃപാസന മാതാവ്. എൻ്റെ കുഞ്ഞ് എപ്പോൾ പ്രാർത്ഥിച്ചാലും മാതാവേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതേപോലെ കൈവിളിച്ച് എൻ്റെ കുഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ഇത്രത്തോളം അനുഗ്രഹവും ബുദ്ധിയും ആ സൗന്ദര്യവും നൽകിയ ഒരു കുഞ്ഞിനെ എനിക്ക് നൽകിയ എൻ്റെ ദൈവത്തിനും എൻ്റെ അമ്മയുടെ തിരുക്കുമാരനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി.
യേശുവേ ആരാധന, യേശുവേ സ്തോത്രം.
ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഹന്നായുടെ പ്രാർത്ഥന ഹന്നായുടെ പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയും. ഹന്നായ്ക്ക് മക്കളില്ലായിരുന്നു. ഒത്തിരിയേറെ വേദനയോടെ ഹന്ന ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഹന്നായുടെ പ്രാർത്ഥനയിൽ ഹന്ന പറയുന്നുണ്ട്, കർത്താവേ, സൈന്യങ്ങളുടെ കർത്താവേ, ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമേ, അങ്ങയുടെ ദാസിയെ വിസ്മരിക്കരുതേ. തനിക്ക് നൽകുന്ന പുത്രനെ താൻ പിന്നീട് കർത്താവിന് തന്നെ സമർപ്പിക്കും എന്ന് പറഞ്ഞാണ് ആ പ്രാർത്ഥന ഹന്ന അവസാനിപ്പിക്കുന്നത്. ഏലി പുരോഹിതൻ ആദ്യം അത് ഹന്ന ഒരു മദ്യപിച്ച് സംസാരിക്കുന്നത് പോലെയൊക്കെയാണ് ഏലി പുരോഹിതന് തോന്നുന്നത്. എന്നാൽ പിന്നീട് ഹന്ന പറയുന്നുണ്ട്, തന്നെ ഒരു അധപ്പതിച്ചവളായി കാണരുതേ, ഹൃദയ നൊമ്പരം കൊണ്ട് ഞാൻ കരഞ്ഞു പോയതാണിവിടെയെന്ന്. അങ്ങനെ ഏലി പുരോഹിതൻ്റെ അനുഗ്രഹം അനുഗ്രഹത്തിലൂടെ ആ മകള് പിന്നീട് അവിടുന്ന് പോവുകയും വർഷങ്ങൾക്ക് ശേഷം ഒരു പുത്രനെ ലഭിക്കുന്നു. ആ പുത്രനാണ് സാമുവേൽ പ്രവാചകൻ. ഈ മക്കളുടെ ജീവിതത്തിൽ പി സി ഒ ഡി ഉണ്ട്. ഒരുമിച്ച് ജീവിക്കുവാനായിട്ട് തന്നെ തങ്ങളുടെ ജോലി സംബന്ധമായിട്ടെങ്ങും സാധിക്കുന്നില്ല. വളരെ വിരളമായിട്ടുള്ള അവസ്ഥകൾ. I V F ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നാട്ടിലേക്ക് വരുന്നു. എന്നാൽ ഈ മകളുടെ ഒരു പ്രാർത്ഥനയായിരുന്നു, നോർമലായിട്ട് തന്നെ തനിക്കൊരു കുഞ്ഞിനെ ലഭിക്കണം. എങ്ങനെയാണ് പിന്നീട് തൻ്റെ പേരൻസ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും ഈ മകളും പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് ആദ്യമേ ചെയ്തത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. പിന്നീട് കുഞ്ഞിനെ ലഭിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നാം കേട്ടത്. അതായത് നോഹയോടും അബ്രാഹത്തോടും മോസസിനോടുമൊക്കെ ചെയ്യുന്ന ഒരു ഉടമ്പടിയുണ്ട് കർത്താവ്. അപ്പോൾ അബ്രാഹത്തിന് നീണ്ട ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. എന്നാലും അബ്രാഹം പരിതപിച്ചില്ല, ഇത് നടക്കില്ല എന്ന് ചിന്തിച്ചില്ല. ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചു. അതുകൊണ്ടാണ് വിശ്വാസികളുടെ പിതാവെന്ന് അബ്രാഹത്തെ നാം വിളിക്കുന്നത്. ഈ മക്കള്, ഈ മകള് പ്രത്യേകിച്ച് തൻ്റെ ഹസ്ബൻഡും വീട്ടുകാരും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, എല്ലാവരും കുട്ടികളില്ലേ ആയില്ലേ എന്നുള്ള ചോദ്യം, അതെല്ലാം ഒരു അമ്മയുടെ ഹൃദയത്തെ എത്രമാത്രമാണ് വേദനിപ്പിക്കുക. അങ്ങനെ ഈ മകൾക്ക് ആരുമില്ലാത്ത അവസ്ഥയിൽ ഉടമ്പടി എടുത്തതുപോലെ ഉടമ്പടി എടുക്കാത്തപ്പോഴും ജീവിച്ചു എന്നാണ് നാം കേട്ടത്. തനിക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ അങ്ങനെ അമ്മ കൊടുക്കുകയാണ്. പിന്നീട് തൻ്റെ പ്രൊഫഷണൽ ലൈഫിലുണ്ടായ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ അതും നാം കേട്ടുകഴിഞ്ഞു. അങ്ങനെ ജീവിതത്തിൻ്റെ വരണ്ട അവസ്ഥയിൽ എങ്ങനെയാണ് അഹ്റോൻ്റെ വടി തളിർത്തതുപോലെ ഉടമ്പടി പേടകത്തിൽ അഹ്റോൻ്റെ വടി തളിർത്തതുപോലെ നാം ഉടമ്പടിയിലൂടെ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ പിന്നീട് അത് പൂത്ത് തളിർത്ത് നമുക്ക് ഫലം തരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. ഒരു മാർത്തോമ സഭയിലെ വിശ്വാസിയാണ്. തൻ്റെ മാതാപിതാക്കൾക്ക് വിശ്വാസമില്ലാതിരുന്നിട്ടും എല്ലാം തനിക്ക് സാധിക്കും, തൻ്റെ അമ്മ തൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ മുമ്പോട്ട് പോയി അമ്മയോട് ഈ മകള് ചോദിച്ചു വാങ്ങിക്കുകയാണ്, എനിക്ക് തന്നേ പറ്റൂ, എനിക്ക് വേണം, എനിക്കൊരു കുഞ്ഞിനെ വേണം. അങ്ങനെ തൻ്റെ ബോധ്യത്തിൽ ഉറച്ച അനുഭവ സാക്ഷ്യം ഈ മകള് പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.